ഹായ് എവരി വൺ, ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് എന്ന് പറയുമ്പം ചിലർക്കെങ്കിലും ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ചാനൽ തന്നെ ഒരു പത്തിരുപത് വീഡിയോ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതെങ്ങനെ ആദ്യത്തെ വീഡിയോ ആവും? പക്ഷെ നമ്മൾ ഈ ചാനൽ മറ്റേ നമ്മുടെ മെയിൻ ചാനലുള്ളൂ Bangaloremalayaliguide, അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം Bengali from Malayali എന്ന് പറയുന്ന ചാനൽ ഉണ്ടാക്കിയതിന് ശേഷം ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കൂടുതൽ വീഡിയോ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം നമ്മളിതിന് മുൻപ് ഞാൻ പറഞ്ഞല്ലോ പത്തിരുപത് വീഡിയോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോകളിലെല്ലാം ഞാൻ സാധാരണ ഫോളോ ചെയ്യുന്ന ആ ഒരു ഫോർമാറ്റ് അല്ല ബംഗാളി വീഡിയോക്ക് ഞാൻ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പം മറ്റുള്ള ഭാഷകൾ പഠിപ്പിച്ചു തരുന്ന സമയത്ത്, കന്നഡ, തെലുഗു ഒക്കെ പഠിപ്പിച്ചു തരുന്ന സമയത്ത് വ്യക്തമായി കുറച്ച് എസെൻഷ്യലായ വാക്കുകൾ, പിന്നെ കുറച്ച് ക്രിയകൾ, പിന്നെ അതിനുശേഷം കാലങ്ങൾ, വർത്തമാനകാലം, ഭാവികാലം, ഭൂതകാലം, അതിനുശേഷമാണ് ഞാൻ സെൻറ്റൻസുകൾ പറയാൻ തുടങ്ങിയത്. പക്ഷേ ഈ ഒരു ചാനലിൽ നമ്മൾ അങ്ങനെ ഇപ്പം വർത്തമാനകാലം ഇങ്ങനെയാണ്, ഭൂതകാലം ഇങ്ങനെയാണ്, ഭാവികാലം ഇങ്ങനെയാണ് എന്ന ആ ഓർഡറിൽ പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് വേണ്ട എസെൻഷ്യലായ സംസാരിക്കാൻ വേണ്ട വാക്യങ്ങളാണല്ലോ, സെൻറ്റൻസുകളാണല്ലോ. അപ്പം അതനുസരിച്ചാണ് ഈ ഒരു ചാനൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി അങ്ങനെ വേണമെന്നാണെങ്കിൽ, അതായത് വർത്തമാനകാലത്തിൽ ഇങ്ങനെയാണ് സെൻറ്റൻസ് ഫോം ചെയ്യുന്നത്, അപ്പം ഞാൻ, നീ, നിങ്ങൾ, നമ്മൾ, ഞങ്ങൾ, അവൻ, അവൾ, അവർ, അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ വരുന്ന നേരത്ത് അതിൻ്റെ ഒപ്പം എങ്ങനെയൊക്കെയാണ് ഓരോ കാലത്തിലും അതിൻ്റെ ഒരു ലോജിക് എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതനുസരിച്ച് വീഡിയോ കൂടി ചെയ്യാം. ഓക്കെ, പക്ഷേ ഇപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ട, നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ബംഗാളിയോട് സംസാരിക്കുന്ന നേരത്ത് നമുക്ക് ഉപകാരപ്പെട്ടേക്കാവുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ എന്ത് ഇനി അടുത്ത ടോപ്പിക് എന്തെടുക്കണം എന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പം ഞാൻ ഈ കമൻറ്റുകളൊക്കെ വായിച്ചു നോക്കിയപ്പം എന്നോട് കുറച്ച് പേര് പറഞ്ഞായിരുന്നു, എങ്ങനെയാണ് മറ്റുള്ളവർ സംസാരിക്കുന്ന, ഇപ്പം ഗ്രീറ്റ് ചെയ്യുന്നത്, good morning, good afternoon, good evening, good night, അല്ലെങ്കിൽ ഹാപ്പി ജേണി, അങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ സെൻറ്റൻസുകൾ വെച്ച് തുടങ്ങിക്കൂടെ എന്ന് കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അപ്പം സേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളത്തിൽ നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. ഇപ്പം നമ്മൾ മലയാളത്തിൽ ഒരാളെ രാവിലെ കാണുന്ന നേരത്ത് ഗുഡ് മോർണിംഗ് പറയുന്ന ശീലമുള്ളവരാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ അതും ചെയ്യാറില്ല മലയാളികൾ. നമ്മൾ കൂടിപ്പോയാൽ ഗുഡ് മോർണിംഗ് എന്ന് പറയും, അല്ലാതെ സുപ്രഭാതം എന്ന് ആരോടും പറയാറില്ലല്ലോ. നമ്മൾ സാധാരണ അങ്ങനെ ആരോടും ശുഭരാത്രി എന്ന് പറയാറില്ല, ഗുഡ് നൈറ്റ് എന്നേ പറയാറുള്ളൂ, ഗുഡ് ഈവനിങ് എന്നേ പറയാറുള്ളൂ, ഗുഡ് ആഫ്റ്റർനൂൺ ഉപയോഗിക്കാറില്ല.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വാക്കുകൾ പക്ഷേ മറ്റുള്ള ഭാഷക്കാർ അവരുടെ ഭാഷകളിൽ ഇപ്പോഴും ഈ നൂറ്റാണ്ടിലും ഉപയോഗിക്കുന്നുണ്ട്.
ഈ തലമുറയിലുണ്ടെന്ന് പറ.
നമുക്കത് കേൾക്കുമ്പം ഇത് ഭയങ്കര സാഹിത്യ ഭാഷയല്ലേ, സംസ്കൃത ഭാഷയല്ലേ എന്ന് നമുക്ക് തോന്നിയേക്കാം. ഒരു ഉദാഹരണത്തിന് ഈ കന്നഡയിൽ ഒരാൾ മറ്റൊരാളെ കാണുന്ന നേരത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നമസ്കാര അല്ലെങ്കിൽ നമസ്തേ. ഹിന്ദിക്കാർ, ഹിന്ദി മാതൃഭാഷയിൽ സംസാരിക്കുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യുന്ന നേരത്ത് നമസ്തേ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കും. അത് ഈ കസ്റ്റമർ കെയറിൽ നമ്മൾ ഫോൺ ചെയ്യുന്ന നേരത്ത് മാത്രമൊന്നുമല്ല, എല്ലാവരും ഉപയോഗിക്കുന്നൊരു കുറേ കോമൺ ആയ വാക്കുകളൊക്കെയാണ് ഈ വണക്കം, നമസ്തേ, കാലൈ വണക്കം തമിഴിൽ, ഗുഡ് മോർണിംഗ്, അതേപോലെ ഈ നമസ്കാരം ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ ഈ good morning, good afternoon, good evening, good night, ഇതെല്ലാം ബംഗാളിയിലുണ്ട്. വാക്കുകളുണ്ടെന്ന് മാത്രമല്ല നിലവിലുണ്ട്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രീറ്റ്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്ന നേരത്ത് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, കാരണം ഇതൊക്കെ ഉപയോഗിക്കാറുണ്ട്, നമുക്ക് നമുക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ബംഗാളികൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ് ഇതൊക്കെ. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. അതിന് മുൻപ് ഞാൻ ഇതിന് മുൻപ് പറഞ്ഞു തന്നിരിക്കുന്ന ഈ ചെറിയ ചെറിയ വാക്കുകളിൽ എനിക്ക് തോന്നുന്നു അതെ, അല്ല, പിന്നെ ഓക്കെ എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ, അത് യെസ്, നോ, ഓക്കെ എന്നീ വാക്കുകൾ ഞാൻ മുൻപ് പറഞ്ഞു തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞു തന്നില്ലെങ്കിൽ നമുക്ക് അത് വെച്ച് തുടങ്ങാം. യെസ് എന്ന് പറയാനായിട്ട്, അതായത് ആണ്, അതെ എന്നൊക്കെ പറയുന്ന വാക്കുണ്ടല്ലോ, ഹിന്ദിയിൽ എങ്ങനെയാണോ ഏകദേശം അതേപോലെ തന്നെയാണ് ബംഗാളിയിലും. വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നെയ്സൽ, നെയ്സൽ എന്ന് പറയുമ്പം ഈ നാസാരന്ധ്രങ്ങൾ എന്നാണ് മലയാളത്തിൽ പറയുന്നത്, മൂക്ക്, അവിടം കൊണ്ട് കുറച്ച് ഒരു ശബ്ദത്തിന്റെ ചെറിയ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പം യെസ് എന്ന് ബംഗാളിൽ പറയുന്നത് ഹാ എന്നാണ്, ഹിന്ദിയിൽ പറയുന്നത് ഹാ എന്നാണ്. ബംഗാളിയിൽ കുറച്ചും കൂടി ഹാ, ഞാൻ ഒരാളെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ചില ഭാഷകൾ കൂടുതൽ സംസാരിക്കുന്നത് ത്രോട്ട് കൊണ്ടാണ്, ഈ തൊണ്ട കൊണ്ടാണ്, കണ്ഠം. ചില ഭാഷകൾ സംസാരിക്കുന്നത് മൂക്ക് കൊണ്ടാണ്. നമ്മുടെ മലയാളത്തിന് അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നാസാരന്ധ്രങ്ങൾ, നേസൽ സൗണ്ട്സ് കുറേ ഉള്ള ഭാഷയാണ് മലയാളം. ങ, ഞ, ണ, ന, മ. അതുകൊണ്ടാണ് ഈ ചിലരെങ്കിലും നമ്മളെ കളിയാക്കി പറയുന്നത് മലയാളം നിങ്ങൾ മൂക്കൊണ്ട് സംസാരിക്കുകയാണെന്ന്. ഞാൻ കേട്ടിട്ടുണ്ട് കുറേ. ചില ഇതൊക്കെ ഈ ഉള്ളിലുള്ള എപ്പിഗ്ലോട്ടസ് എന്ന് പറയില്ലേ,
From the epiglottis, Khan, kha, kha, from the epiglottis, epiglottis, Khan.
അതുകൊണ്ട് സംസാരിക്കുന്ന ഭാഷകളാണ്. ഓക്കെ, അപ്പം ഇവിടെ കുറച്ചും കൂടി ഹാ എന്ന് പറയണം, ഹാ ഓക്കെ എന്ന് വെച്ചാൽ യെസ് എന്നാണ്.
നോ എന്ന് പറയാനായിട്ട് വളരെ എളുപ്പമാണ്, നാ ആണ്, ഹിന്ദിയിലെ പോലെ നായാണ്. ഇനി ഓക്കെ എന്ന് പറയാനായിട്ട് ടീക്ക് ഹേ എന്നാണല്ലോ ഹിന്ദിയിൽ പറയുന്നത്. ടീക്ക് ഹേ എന്നെടുത്ത് പറയാറില്ലെങ്കിലും ടീക്ക് ഹേ എന്ന് പറയാറുണ്ട്. ഇവിടെ ബംഗാളിയിൽ ടീക്ക് ആച്ചേ എന്നാണ്. ഞാൻ മുൻപ് ആച്ചേ എന്ന് പറഞ്ഞ വാക്കിൻ്റെ കുറച്ച് ഉപയോഗങ്ങൾ ഞാൻ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക, കുറച്ചുകൂടി മനസ്സിലാവും. ഇവിടെ ടീക്ക് ആച്ചേ എന്ന് പറഞ്ഞാൽ ഓക്കെ, ശരി എന്നാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ഗ്രീറ്റിംഗ്സിലോട്ട് വരാം. Good morning. Good morning എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പറഞ്ഞല്ലോ അവരുപയോഗിക്കുന്ന വാക്കാണ്. അപ്പം ഇതിന് രണ്ട് വ്യത്യസ്തമായ വാക്കുകളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഹിന്ദിയിൽ ഷ എന്ന് പറഞ്ഞത് ബംഗാളിയിൽ ഷ എന്നായി മാറും. ഓക്കെ, അപ്പം അതേപോലെ തന്നെ ആ എന്നത് അല്ലെങ്കിൽ ഇ എന്നത് ഓ ആയി മാറും. അപ്പം ഇപ്പോൾ ഓക്കെ, ഹിന്ദി പറയുന്നില്ല, അധികം കൺഫ്യൂഷൻ ആക്കുന്നില്ല, ബംഗാളി മാത്രം പറയാം. ബംഗാളിയിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് ശുപ്രഭാത് എന്നാണ്. നമ്മുടെ Malayalam ത്തിലെ സുപ്രഭാതം. ഓക്കെ, അപ്പം പക്ഷേ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവർ അത് ഉപയോഗിക്കും ശുപ്രഭാത്. ഈ ശുപ്രഭാത് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു ഒരു ലിറ്റററി ഭാഷയാണ്, സാഹിത്യ ഭാഷയാണ്. ഇതിന് ശുഭോ ഷൊക്കാൽ എന്ന് പറയും. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഈ ഷായും ഷായും വലിയ വ്യത്യാസമില്ലാതെ അവർ ഉപയോഗിക്കും, കാരണം അവർക്ക് അതിന് രണ്ടും കൂടി ഒറ്റ വാക്കേ ഉള്ളൂ. അപ്പം ഷൊക്കാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ, അതായത് ഉച്ചയ്ക്ക് മുൻപ് എന്ന് പറഞ്ഞ വാക്കാണ്. ഉച്ചയ്ക്ക് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞ വാക്ക് ബിക്കാൽ എന്നാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ശുഭോ ബിക്കാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് ആഫ്റ്റർനൂൺ, ഗുഡ് മോർണിംഗ് എന്ന് പറയാനായിട്ട് ശുഭോ ഷൊക്കാൽ. ഓക്കെ, നിങ്ങൾക്ക് ഈ ഷ ഷ സ ഇതിൽ ഏതാണ് ഉപയോഗിക്കാൻ കംഫർട്ടബിൾ ആയത് അത് ഉപയോഗിച്ചാൽ മതി. ഇന്നത് വേണമെന്നൊന്നുമില്ല. കാരണം കാരണം ഇപ്പോഴത്തെ ഈ പുതിയ തലമുറ കൂടുതൽ ഉപയോഗിക്കുന്നതും ഈ സ അല്ലെങ്കിൽ ഷ ഒക്കെയാണ്, ഷ അല്ല. ഓക്കെ, അടുത്തത് ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നത് ശുഭോ ഷൊന്ത എന്നാണ്. അപ്പം എന്താണ് ഈ ഷൊന്ത? നമ്മുടെ ഈ സന്ധ്യയാണ് ഷൊന്ത ആയി മാറുന്നത്. ഓക്കെ, ശുഭ ഷൊന്ത, ഷൊന്ധ്യ എന്നല്ല, പക്ഷെ ഷൊന്ത. ഓക്കെ, ഇനി ഗുഡ് നൈറ്റ് വളരെ എളുപ്പമാണ്, ശുഭരാത്രി. നമ്മുടെ ഈ ശുഭരാത്രിയാണ് ശുഭോ രാത്രി ആയി മാറുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, Malayalam ത്തിലെ കുറേ വാക്കുകളുമായിട്ട് ബംഗാളിക്ക് സാമ്യമുണ്ട്, പക്ഷെ അതേ രീതിയിലല്ല ഉപയോഗിക്കുന്നത്. അവർ കുറച്ചും കൂടി ഒരു ഓ, ഉ അല്ലെങ്കിൽ ഷ എന്നീ വാക്കുകളൊക്കെ ചെറിയ രീതിയിൽ വ്യത്യാസം വരുത്തിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ബാക്കിയുള്ള ആ ഒരു ബേസിക്കായ വാക്യഘടനയുണ്ടല്ലോ, അത് ഏകദേശം ഒരേപോലെയാണ് ബംഗാളിയിലും. ഓക്കെ, അപ്പം good morning, good afternoon, good evening, good night ഇതായാലും കഴിഞ്ഞു. ഇനി നമുക്ക് ഓക്കെ, ഇതിന് മുൻപ് ഞാൻ how are you, I am fine എന്നീ വാക്കുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സുഖമാണോ, സുഖമല്ലേ, കെമോൻ ആച്ചോ, കെമോൻ ആച്ചേൻ, അമി ബാലോ ആച്ചി എന്നോ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി I am fine ആണ് ഈ അമി ബാലോ ആച്ചി. ഇനി I am sorry എന്ന് പറയുന്ന വാക്ക് എന്താണ് ബംഗാളിയിൽ? ഇപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മലയാളത്തിൽ ഇംഗ്ലീഷിലാണ്, ഇംഗ്ലീഷ് നമ്മളെപ്പോഴും ചുമ്മാ സോറി എന്ന് മാത്രം പറയാറുണ്ട്. പക്ഷേ I am sorry എന്ന് എടുത്ത് പറയാറില്ല. ഇവിടെ ബംഗാളിയിൽ സോറി എന്ന് ചുമ്മാ ഒരൊറ്റ വാക്ക് മാത്രമായിട്ട് പറയാറില്ല. ആരാണ് സോറി എന്ന് പറയണം. അതായത് ഇപ്പം I am sorry, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് ദുഃഖമുണ്ട് എന്ന് പറയുന്നത് ആമി. ഞാൻ പറഞ്ഞല്ലോ ആമി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. അപ്പം ആമി ദുഃഖിത്തോ, അതാണ് ആ വാക്ക്. ദുഃഖിതോ അല്ല, തോ എന്ന് എഴുതുന്ന നേരത്ത് തോ എന്ന് തന്നെ വായിക്കണം. ആമി ദുഃഖിത്തോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്, എനിക്ക് ഖേദമുണ്ട്. ഇനി ഈ എനിക്ക് എന്ന് പറഞ്ഞ വാക്കിന് പകരം വി are sorry, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, ഞങ്ങൾക്ക് ഖേദമുണ്ട് പറയാനായിട്ട് അവിടെ നം ഞങ്ങൾ എന്ന് പറഞ്ഞ വാക്ക് ആമ്ര അത് ഉപയോഗിക്കണം. അപ്പം ആമ്ര ദുഃഖിത്തോ. അതേപോലെ തന്നെ ഏത് വാക്കാണല്ലോ ഇപ്പം അവൻ, he sorry, അവന് വിഷമമുണ്ടെന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അവൾക്ക് എന്ന് പറയാനായിട്ട് രണ്ടും കൂടി ഒറ്റ വാക്കാണല്ലോ. ഷേ, ഷേ ദുഃഖിത്തോ, അല്ലെങ്കിൽ താര ദുഃഖിത്തോ എന്ന് വെച്ചാൽ അവർ, അവർക്ക് വിഷമമുണ്ട്. ഇനി അദ്ദേഹം എന്ന് പറയുന്നത് തിനി, താങ്കൾ എന്ന് പറഞ്ഞിട്ട് ആപ്നി. ഇതെല്ലാം പറഞ്ഞ ശേഷം ദുഃഖിത്തോ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചാൽ മതി. ദുഃഖമുണ്ട്, ദുഃഖിത്തോ, എളുപ്പമല്ലേ? ഓക്കെ, അപ്പം അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ചുമ്മാ സോറി എന്ന് പറയുവാണെങ്കിൽ ആ വാക്ക് ദുഃഖിത്തോ എന്നാണ്. പക്ഷേ ആരാണ് എന്ന് ഒരു ചോദ്യം വരും. മലയാളത്തിൽ അങ്ങനെ പ്രശ്നമില്ല, ചുമ്മാ സോറി എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നമുക്കിനി അടുത്ത വാക്കിലേക്ക് കടക്കാം. പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ, നമ്മൾ പറയേണ്ട മൂന്ന് നോബിളായ വേർഡ്സ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി, thank you, welcome ആണോ മൂന്നാമത്തെ, ഞാൻ ഓർക്കുന്നില്ല. അപ്പം സോറി നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനി thank you പറയാനായിട്ട് എളുപ്പമാണ് ദൊണ്ണോബാദ്. എളുപ്പം എന്ന് പറയാൻ കാരണം ഹിന്ദിയിൽ ധന്യവാദ് എന്നത് ഇവിടെ ദൊണ്ണോബാദ് എന്നാവുന്നു. ഓക്കെ, ഇവിടെ മലയാള വാക്കായിട്ടൊരു ബന്ധമില്ല. മലയാളത്തിൽ നന്ദി എന്നാണല്ലോ. നന്ദി നമ്മൾ ഉപയോഗിക്കാറില്ലെങ്കിൽ പോലും ഇവരുപയോഗിക്കും ദൊണ്ണബാദ്. അതേപോലെ തന്നെ ഓക്കെ, welcome, thank you പറഞ്ഞാൽ നമ്മൾ welcome ആണല്ലോ പറയുന്നത്. Welcome എനിക്കെന്തോ ഇത് ഞാനൊരു മലയാളി ആയതുകൊണ്ടായിരിക്കും ഇത് പറയുന്ന നേരത്തെ എനിക്കൊരു കംഫർട്ടബിൾ ആയി തോന്നുന്നില്ല. കാരണം നമ്മൾ അങ്ങനത്തെ ഈ ഇതേപോലുള്ള വാക്കുകളൊക്കെ നമ്മൾ ഓൾറെഡി മാറ്റി വെച്ച് ഇപ്പം അതിന് പകരം നമ്മൾ ഇംഗ്ലീഷാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം ഷ്വാക്കോത്തോ എന്നാണ് സ്വാഗതം എന്ന് പറഞ്ഞ വാക്ക്, അല്ലെങ്കിൽ ഇവിടെ welcome എന്ന് പറയുന്ന വാക്ക്. നമ്മൾ ആരെങ്കിലും നമ്മളോട് thank you പറഞ്ഞാൽ നമ്മൾ അവരോട് welcome പറയും, നമ്മൾ സ്വാഗതം എന്ന് പറയാറില്ല, ശരിയല്ലേ? പക്ഷേ ബംഗാളികൾ പറയും, അതാണ് സ്വാഗതോ. ഓക്കെ, ഇനി അടുത്തത്, ഓക്കെ, ആരെങ്കിലും യാത്ര പോകുന്ന നേരത്ത് അവരോട് ബൈ ബൈ, ഹാപ്പി ജേണി എന്നൊക്കെ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ശുഭോ എന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, ഗുഡ് അല്ലെങ്കിൽ ഹാപ്പി എന്നൊക്കെ പറഞ്ഞ അർത്ഥമുള്ള ഈ ശുഭോ. അപ്പം അതിൻ്റെ ഒപ്പം ജാത്ര എന്ന് പറയണം, ശുഭജാത്ര. ജാത്ര എന്ന് പറഞ്ഞാൽ യാത്ര, ശുഭയാത്ര. നമ്മൾ ശുഭയാത്ര എന്ന് പറഞ്ഞ വാക്കുപോലും അത് ഉപയോഗിക്കാറില്ല, ഹാപ്പി ജേണി എന്നൊക്കെ പറയാറുള്ളൂ. അപ്പം ശുഭോ ജാത്ര അല്ലെങ്കിൽ ബായ് എന്ന് പറയാനായിട്ട് ഒരു വാക്കുണ്ട്, അതാണ് ബിദായി. ഓക്കെ, ബിദായി. അപ്പം ബിദായ് എന്ന് പറയാം. ബിദായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ ബൈ, ഗുഡ് ബൈ എന്നൊക്കെയാണ്, അല്ലെങ്കിൽ ഫെയർവെൽ എന്നൊക്കെയാണ്. ഇനി അവസാനത്തെ ഒരു സെൻറ്റൻസ് കൂടി പറഞ്ഞു നിർത്താം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് സെൻറ്റൻസ് പറഞ്ഞു നിർത്താം. ഇപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാനായിട്ട്, ഇപ്പം എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാനായിട്ട്, പ്രശ്നം എന്നറിയാം, what is the problem ചോദിക്കാനായിട്ട് ഷൊമഷ്യ കി. ഷൊമഷ്യ എന്ന് വെച്ച് നമ്മുടെ ഈ ഹിന്ദിയിലെ അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളിലെ കന്നഡയിലൊക്കെ സമസ്യ, സമസ്യത എന്നൊക്കെ പറയുന്ന വാക്കുള്ളൂ, അതാണ് ഈ ഷൊമഷ്യ എന്നായി മാറുന്നത്. ഓക്കെ, അപ്പം ഷൊമഷ്യ കി എന്ന് വെച്ച് കഴിഞ്ഞാൽ കീ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കീ എന്ന് പറഞ്ഞ ചോദ്യം എന്ത് എന്നാണ്. അപ്പൊ ഷൊമഷ്യ കീ എന്ന് വെച്ചാൽ എന്താണ് പ്രശ്നം. ഷൊമഷ്യത എന്ന് കൂടി പറയും കേട്ടോ, ഷൊമഷ്യത കീ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാനായിട്ട് കോൻ ഷൊമഷ്യ എന്നും ചോദിക്കാം. കോൻ ഷൊമഷ്യ, കോൻ എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും എന്നാണ്. അപ്പൊ ഇതിന് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാനായിട്ട് കോൻ ഷൊമഷ്യ നെയ് എന്നാണ്. കോൻ ഷൊമഷ്യ നെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറയാനായിട്ട് കോനോ ഷൊമഷ്യ നെയ് എന്ന് പറയണം. ഓക്കെ, ഒരുവിധ പ്രശ്നമില്ല, കോനോ ഷൊമഷ്യ നെയ്. ഇനി അവസാനത്തെ ഒരൊറ്റ സെന്റൻസും കൂടി, മൈൻഡ് ആക്കണ്ട, കാര്യമാക്കണ്ട, നെവർ മൈൻഡ് എന്ന് ഇംഗ്ലീഷ് പറയുന്ന കാര്യമാക്കണ്ട, വലിയ പ്രശ്നമൊന്നും ആക്കണ്ട എന്ന് പറയുന്നത് ബംഗാൾ പറയുന്നത് കീച്ചു മോനെ കൊറോണ എന്നാണ്. അപ്പം കീച്ചു മോനെ, കീച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണെന്ന് എടുത്തെടുത്ത് പറയാം, ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. കീച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും, ഓക്കെ, ഒന്നും അല്ലെങ്കിൽ എന്തെങ്കിലും എന്ന് പറഞ്ഞ വാക്കിനും കൂടി ഒരേ വാക്കാണ്. ഓക്കെ, കീച്ചു. മോനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ, മനസ്സിലെടുക്കണ്ട, മനസ്സിൽ വെക്കേണ്ട എന്നാണ്. മോനെ കൊറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ വെക്കൂ, മനസ്സിലാക്കൂ, മനസ്സിൽ എടുക്കൂ, സീരിയസ് ആയിട്ട് എടുക്കൂ, അതാണ്. കൊറോന എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കണ്ട, ചെയ്യണ്ട എന്നാണ് കൊറോന എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം മോനെ കൊറോന, കൊറോണയല്ല കൊറോന, കീച്ചു മോനെ കൊറോന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും മനസ്സിൽ കാര്യമാക്കി എടുക്കേണ്ട ഒന്നും, യാ നെവർ മൈൻഡ് ആണ് ഇത്. പക്ഷേ സമപ്രായക്കാരോടോ കുട്ടികളോടോ പറയാനാണ്. ഇനി ബഹുമാനത്തോടെ മുതിർന്നവരോടോ സ്ട്രേഞ്ചേഴ്സിനോടോ ഒക്കെ പറയുന്ന, ബഹുമാനത്തോടെ പറയുന്ന വാക്ക് കൊർബെന്ന എന്നാണ്. അതായത് കീച്ചു മോനെ കൊർബെന്ന. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, കൊറോണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യരുത്, കൊർബെന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യരുത്, പക്ഷെ ബഹുമാനത്തോടെ താങ്കൾ ചെയ്യരുത്. ഓക്കെ, താങ്കൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പം ഇവിടെ കീച്ചു മോനെ കൊർബെന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമാക്കി എടുക്കണ്ട, നെവർ മൈൻഡ്, കുഴപ്പമൊന്നുമില്ല, വിട്ടുകള വിട്ടുകള ആ യാ അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം അത്രയും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ഫോർമാറ്റിലുള്ള ഇങ്ങനെയുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഉപകാരപ്പെടുന്നുണ്ടോ, കൂടുതൽ വീഡിയോകൾ വേണോ? കാരണം അല്ലെങ്കിൽ ഞാൻ ചിലപ്പം കൂടുതൽ ഡിമാൻഡുള്ള ഭാഷകൾ കന്നഡ, തെലുഗു, അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ചിലപ്പോൾ ബിസിയാവും. ബംഗാളി വീഡിയോകൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് കൂടുതൽ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്, ഡിമാൻഡ് കൂടുതൽ ഇവിടെയാണെന്ന്. ഓക്കെ, അപ്പം മറ്റുള്ള ചാനലുകൾ ഏതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. തെലുഗു പഠിക്കാനായിട്ട് ലേലു അല്ലു തെലുഗു, കന്നഡ പഠിക്കാനും Malayalam പഠിക്കാനും Bangaloremalayaliguide, Bengali പഠിക്കാൻ ഇവിടെ വന്നാൽ മതി, BENGALI from MALAYALI. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി അതിൻ്റെ പണിപ്പുരയിലാണ്. പണിപ്പുരയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിനൊരു ചാനലുണ്ട്, A B C to X Y Z എന്നാണ് ചാനൽ ഇപ്പോഴത്തെ പേര്. പേര് മാറ്റാൻ പോവുകയാണ്. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാം, ഞാൻ ആ പേരെടുക്കുന്നതായിരിക്കും. ഹിന്ദിക്ക് വേണ്ടി ഞാൻ സെപ്പറേറ്റ് ചാനൽ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്, ഇംഗ്ലീഷും ഹിന്ദി മിക്സ് ചെയ്യാതെ. പിന്നെ കഥകൾ കേൾക്കാനുള്ള നമ്മുടെ നുറുങ്ങു ചിന്തകൾ എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.